Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യ 295 റൺസിന് ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഒരു മത്സരത്തിന് ശേഷം ഓസ്ട്രേലിയൻ ടീമിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മത്സരത്തിൽ പെർത്തിൽ ഓസ്ട്രേലിയ ഈസി ആയിട്ട് ഇന്ത്യയെ പരാജയപ്പെടുത്തും എന്നുള്ള രീതിയിലായിരുന്നു ഈ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് എല്ലാ എക്സ്പേർട്ടുകളുടെ ഭാഗത്തു നിന്നും വന്നിരുന്ന കമൻറ്റുകൾ എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെയുള്ള ചില ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ വരുന്ന സമയത്ത് അത് മീഡിയയിൽ വലിയ വാർത്തയായി വരുന്നത്. ഇങ്ങനൊരു വാർത്ത പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ജോഷ് ഹേസിൽവുഡ്, ഈ മത്സരം കഴിഞ്ഞിരുന്നില്ല, അതിനു മുമ്പ് തന്നെ ജോഷ് ഹേസിൽവുഡിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്ന ഒരു കമൻ്റ് ആയിരുന്നു. അതായത് മൂന്നാമത്തെ ദിവസം കളി അവസാനിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കമന്റ് എന്ന് പറയുന്നത്, ഈ മത്സരത്തിനെ പറ്റി ഞാൻ കൂടുതലായിട്ട് ആലോചിക്കുന്നില്ല, ഒന്നാമത്തെ ടെസ്റ്റിനെ പറ്റിയിട്ട് ഞാനിപ്പോൾ ആലോചിക്കുന്നത് അഡ്ലേഡിൽ നടക്കാൻ പോകുന്ന രണ്ടാമത്തെ ടെസ്റ്റിനെ പറ്റി ആയിരുന്നു എന്നുള്ള രീതിയിലായിരുന്നു. അതായത് ഇനി ഈ മത്സരത്തിൽ യാതൊന്നും ചെയ്യാനായിട്ട് ഇല്ല, ഏതായാലും ഒരു പരാജയത്തെ തുറിച്ചു നോക്കുന്ന ഒരു അവസ്ഥയിലാണ് ഓസ്ട്രേലിയൻ ടീം ഉള്ളത് എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം ഒരു മറുപടിയായിട്ട് പറഞ്ഞത്. ഇതിനെതിരെ അപ്പം തന്നെ ഡേവിഡ് വാർണർ രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു, ഓസ്ട്രേലിയൻ താരങ്ങൾ അവസാനം വരെ പോരാടുന്ന ഒരു താരങ്ങളാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നൊരു കമന്റ് വന്നത്. ഇതിനൊപ്പം തന്നെ ജോഷ് ഹേസിൽവുഡ് ആഡ് ചെയ്ത മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മത്സരത്തിന്റെ ഒരു പരാജയത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നോടല്ല ചോദിക്കേണ്ടത്, അത് ബാറ്റർമാരോടാണ് എന്നുള്ള രീതിയിലാണ്. കാരണം ബാറ്റർമാർ നന്നായിട്ട് പെർഫോം ചെയ്തില്ല, അതുകൊണ്ടാണ് ഈ മത്സരം തോറ്റത് എന്നുള്ള രീതിയിലുള്ളൊരു കമന്റും കൂടെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റുള്ള പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചാ വിഷയമായത്, ഓസ്ട്രേലിയൻ ടീമിൽ എന്തോ ഒരു പടലപ്പിണക്കം ഉണ്ട് എന്നുള്ള രീതിയിൽ. അതിനെതിരെ പല താരങ്ങളും, ഇപ്പോൾ മുൻ താരങ്ങളായിട്ട് കമന്ററി ബോക്സിലുണ്ടായിരുന്ന മൈക്കിൾ വോൺ പറഞ്ഞത് ഇതൊരു നെഗറ്റീവായിട്ടുള്ള ചിന്താഗതിയാണ്. ഒരു മത്സരം തോക്കുമെന്ന് ഉറപ്പായാൽ പോലും ആ മത്സരത്തിനെ പറ്റി ചിന്തിക്കാതെ അടുത്ത മത്സരത്തിനെ പറ്റി ആലോചിക്കാം എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് ഓസ്ട്രേലിയൻ താരങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും അങ്ങനെ കാണാറില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അവസാനം വരെ പോരാടുന്ന ടീമാണ് ഓസ്ട്രേലിയ എന്നുള്ളതാണ്. ഈ ജോഷ് ഹേസൽവുഡിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത് പറയുന്നത് മൂന്നാമത്തെ ദിവസത്തെ മത്സരം അവസാനിച്ചപ്പോഴാണ്. ആ ഒരു മത്സരം അവസാനിക്കുന്ന സമയത്ത് ഇന്ത്യ 487 റൺസിന് 6 വിക്കറ്റ് എന്ന നിലയിലാണ് ഡിക്ലെയർ ചെയ്തിരുന്നത്. ആ ഒരു സമയത്ത് തിരിച്ചു ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയയ്ക്കാകട്ടെ 12 റൺസ് നേടുന്നതിനിടയിൽ അവരുടെ 3 വിക്കറ്റുകളും നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്സരത്തിലേക്ക് ഒരു തിരിച്ചുവരവില്ല. കാരണം 534 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയയ്ക്ക് മുന്നിലുള്ളത് എന്നുള്ളത് ജോഷ് ഹേസൽവുഡിന് അറിയാമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നാലാമത്തെ ദിവസം അത്രയും വലിയൊരു സ്കോർ പിന്തുടർന്ന് ജയിക്കുക എന്നുള്ളത് ഈസി അല്ല, അല്ലെങ്കിൽ സാധ്യമല്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കണം അങ്ങനെ ഒരു മറുപടി പറയാനായിട്ട് ഹേസിൽവുഡ് തയ്യാറായത്. പലപ്പോഴും ഈ ബാസ്ബോൾ ക്രിക്കറ്റിനെ പറ്റി പറയാറുണ്ട്. ബാസ്ബോൾ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട് കളിക്കുന്ന രീതി, അതായത് അവർ ഈ ആക്രമിച്ച് കളിക്കുന്ന രീതിക്കാണ് ബാസ്ബോൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ബാസ്ബോൾ ക്രിക്കറ്റ് വന്നതിന് ശേഷം പലപ്പോഴും ഇംഗ്ലണ്ടിന്റെ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇതുപോലെയുള്ള വീരവാദങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദിവസത്തിൽ തന്നെ 500 റൺസ് നേടി ജയിക്കും, അഞ്ചാമത്തെ ദിവസമാണെങ്കിൽ പോലും അതിൽ 500 റൺസ് ഞങ്ങൾ തിരിച്ചടിച്ച് ജയിക്കുമെന്നൊക്കെ പറഞ്ഞുള്ള വാദങ്ങൾ പലപ്പോഴും കേൾക്കാറുണ്ട്.
അപ്പോൾ ജോഷ് ഹേസിൽവുഡ് അങ്ങനെ ഒരു വീരവാദം മുഴക്കാനായിട്ട് തയ്യാറായില്ല എന്നുള്ളതാണ്. മേ ബി അതൊരു ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിട്ട് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടായിരിക്കണം ചിലപ്പോൾ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. രവിശാസ്ത്രി പറഞ്ഞ ഒരു കമന്റ് എന്ന് പറയുന്നത്, ഈ മൂന്നാമത്തെ ദിവസം മത്സരം അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ നോക്കുമ്പോൾ ഈ പിച്ചിൽ ഒരുപാട് വിള്ളലുകൾ വന്നു തുടങ്ങിയിരുന്നു. നാലാമത്തെ അഞ്ചാമത്തേക്ക് ദിവസം ആകുമ്പോഴേക്കും പെർത്തിൽ വലിയ സ്നേക്ക് ക്രാക്കുകൾ എന്നറിയപ്പെടുന്ന വലിയ വിള്ളലുകൾ സംഭവിക്കാറുണ്ട്. പക്ഷേ ഈ മത്സരം ആ ഒരു മൂന്നാമത്തെ ദിവസം അവസാനിക്കുമ്പോൾ തന്നെ ഈ പിച്ചിൽ വന്നിരിക്കുന്ന വിള്ളലുകൾ ഓസ്ട്രേലിയൻ താരങ്ങളുടെ മനസ്സിലും വന്നിരുന്നോ എന്നുള്ള രീതിയിലുള്ള ഒരു ചോദ്യമായിരുന്നു രവിശാസ്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് മെന്റലി അവർ ഡൗൺ ആയിരുന്നു, ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് അവർ ആ ഒരു സമയത്ത് തന്നെ അവർ തീരുമാനിക്കപ്പെട്ടിരുന്നു. അത് അങ്ങനെ തീരുമാനിച്ചാൽ പോലും പല താരങ്ങളും അത് പുറത്ത് പറയാറില്ല, ഒരു താരങ്ങളും അത് പുറത്ത് പറയാറില്ല. കാരണം ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ അത് പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ളൊരു ചിന്താഗതിയാണ് എന്ന് പറയപ്പെടും എന്നുള്ളത് കൊണ്ടാണ്. ഇനി നമ്മൾ ഈ ഒരു മത്സരം അല്ലെങ്കിൽ ഈ ഒരു ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് ഇത് വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇപ്പോൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിലൊക്കെ ഈ വിജയത്തിനെ വലിയ രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നത്. ഇന്ത്യ ഇതിനു മുന്നേ 2 പരമ്പര ഓസ്ട്രേലിയയിൽ ജയിച്ചിട്ടുള്ള ഒരു ടീമാണ്. എന്നിട്ട് പോലും ഈ പെർത്തിലെ ടെസ്റ്റിനെ ഇത്ര വലിയ രീതിയിൽ ആഘോഷിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യ ഇതിനു മുന്നേ ഇതിനേക്കാളും വലിയ വിജയം ഓസ്ട്രേലിയ നേടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം 295 റൺസിന്റെ ഒരു വിജയമായിരുന്നു ഇന്ത്യ നേടിയതെന്ന് നമുക്കറിയാം. പക്ഷെ 1978 ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ വെച്ച് ഇന്ത്യ ഓസ്ട്രേലിയയെ ഒരു ഇന്നിങ്സിനും 2 റൺസിനും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വിജയം എന്ന് പറയുന്നത് ഇതിനേക്കാൾ മാറ്റുകൂട്ടുന്ന ഒരു വിജയമായിരുന്നു. പക്ഷേ ഈ വിജയത്തിനെ ഒരുപാട് ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് എന്ന് പറയുന്നത്, ഇതിന് തൊട്ട് മുമ്പ് നടന്ന ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ഒരു ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്ത്യ 3-0 ന്യൂസിലൻഡിന് പരാജയപ്പെട്ടിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടീം ഓസ്ട്രേലിയയിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു മിറാക്കിൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നല്ല പെർഫോമൻസ് ഇന്ത്യൻ ടീമിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത്. അവിടെ പോയിട്ട് ഇത്ര മനോഹരമായ ഒരു പെർഫോമൻസ് ഇന്ത്യൻ ടീമിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചതോടുകൂടി ആരാധകരും മറ്റുള്ള എല്ലാവരും തന്നെ, എക്സ്പേർട്സ് എല്ലാവരും തന്നെ ഇതിന്റെ പുറകെ കൂടിയിരിക്കുകയാണ്. ഈ വിജയത്തിന്റെ മാറ്റു കൂട്ടിയിരിക്കുന്നത് അവരാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. പക്ഷേ പരമ്പര ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഒരു മത്സരം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി 5 മത്സരങ്ങൾ ബാക്കിയുണ്ട്. ഇനി അടുത്ത മത്സരം എന്ന് പറയുന്നത് അഡ്ലൈഡിൽ ഇന്ത്യനെ കാത്തിരിക്കുന്നത് ഒരു പിങ്ക് ബോൾ ടെസ്റ്റാണ്, ഡയാന ടെസ്റ്റാണ്. ഇതേ ഒരു സിറ്റുവേഷനിൽ അതൊരു പിങ്ക് ബോളിൽ കളിക്കുന്ന സമയത്താണ് കഴിഞ്ഞ സീരീസിലെ അല്ലെങ്കിൽ കഴിഞ്ഞ പരമ്പരയിൽ നമ്മൾ 36 റൺസിന് ഓൾ ഔട്ട് ആയത്. അത് അഡ്ലൈഡിൽ വെച്ചായിരുന്നു. അപ്പോൾ ഒരുപാട് കടമ്പകൾ ഇന്ത്യക്ക് കടക്കാനുണ്ട്. ആ കടമ്പകളൊക്കെ കടന്നു പോയാൽ മാത്രമേ ഇന്ത്യക്ക് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഷെയർ ചെയ്യാനുള്ളത് ഈ ജസ്പ്രീത് ബുംറയുടെ ക്യാപ്റ്റൻസിയും അദ്ദേഹത്തിന്റെ ക്യാരക്ടറിനെയും കുറിച്ചിട്ടാണ്. ജസ്പ്രീത് ബുംറയുടെ ഒരു ക്യാപ്റ്റൻസി ഈ ഒരു ടെസ്റ്റ് മാച്ചിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. സാധാരണയായിട്ട് ഒരു ഫാസ്റ്റ് ബോളറിനെ ക്യാപ്റ്റനാക്കുമ്പോൾ, എസ്പെഷ്യലി ജസ്പ്രീത് ബുംറയെ പോലെ ഒരു ബോളറിനെ ക്യാപ്റ്റനാക്കുന്ന സമയത്ത് ഒരുപാട് പേര് നെറ്റി ചുളിച്ചിരുന്നു. അദ്ദേഹത്തിന് നന്നായിട്ട് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള രീതിയിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ വേൾഡ് ക്രിക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഫാസ്റ്റ് ബോളർമാർ നല്ല ക്യാപ്റ്റന്മാരായിട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ട് എന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും. പാറ്റ് കമ്മിൻസ് ആണ് ഏറ്റവും വലിയ എക്സാമ്പിൾ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഫാസ്റ്റ് ബോളറാണ്, നല്ലൊരു ക്യാപ്റ്റനാണ്, അദ്ദേഹം മികച്ച ഒരു ക്യാപ്റ്റനാണ് ഓസ്ട്രേലിയയുടെ. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിൽ ഇതിനു മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കപിൽ ദേവ് ഇന്ത്യക്ക് ലോകകപ്പ് കിരീടം നേടിത്തന്ന ക്യാപ്റ്റനാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇമ്രാൻഖാൻ പാകിസ്ഥാന് ആദ്യമായിട്ടൊരു ലോകകപ്പ് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ jaspritbumrah ഇങ്ങനെ ഒരു ക്യാപ്റ്റനായ സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു നെറ്റിച്ചുളിക്കൽ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു സംശയം എൻ്റെ മനസ്സിൽ നിലനിൽക്കുകയാണ്. ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ജസ്പ്രീത് ബുംറയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. jaspritbumrah എപ്പോൾ പത്രസമ്മേളനത്തിന് വന്നാലും അദ്ദേഹത്തിൻ്റെ ഈ പത്രപ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് പറയുന്നത് വളരെ മെച്യൂർഡ് ആയിട്ടുള്ള മറുപടി ആയിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ഓരോ കാര്യങ്ങൾക്കും അദ്ദേഹം ആൻസർ ചെയ്യുന്നത് അളന്ന് കുറിച്ച പോലെയുള്ള ആൻസറുകളാണ്, അത്രത്തോളം ബ്രില്യൻ്റ് ആണ് എന്ന് തോന്നാറുണ്ട്. ആ ബ്രില്യൻസി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ബോളിങ്ങിലും പ്രതിഫലിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ കഴിഞ്ഞ ദിവസം നടന്ന ഈ മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇന്ത്യയുടെ യശസ്വി ജയ്സ്വാളിൻ്റെ പെർഫോമൻസിനെ പറ്റി അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനുമുള്ള മറുപടി എന്ന് പറയുന്നത്, ഞാനായിരുന്നു ഈ മാൻ ഓഫ് the match ആ ഒരു ട്രോഫി അല്ലെങ്കിൽ ആ മാൻ ഓഫ് the match എന്ന് പറയുന്ന ഒരു അവാർഡ് ഞാനായിരുന്നു ഡിസൈഡ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും അത് യശസ്വി ജയ്സ്വാളിന് കൊടുത്തേനെ എന്നുള്ളതാണ്. ആ മാൻ ഓഫ് the match എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്ലെയർ ഓഫ് the match എന്ന് പറയുന്ന അവാർഡ് കിട്ടിയത് അദ്ദേഹത്തിന് തന്നെയാണ്, ജസ്പ്രീത് ബുംറയ്ക്കാണ്. കാരണം 8 വിക്കറ്റ് എടുത്തതുകൊണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞത് എനിക്കൊരു അവസരം കിട്ടിയിരുന്നുവെങ്കിൽ ഞാനായിരുന്നു ഇതിൻ്റെ ഒരു പാനലിലുള്ള ആളെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും അത് യശസ്വി ജയ്സ്വാളിന് കൊടുത്തേനെ എന്നുള്ളതാണ്. കാരണം ഒരു യങ്സ്റ്ററാണ്, ആദ്യമായിട്ടാണ് അദ്ദേഹം ഓസ്ട്രേലിയയിൽ ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. നല്ലൊരു പ്രകടനത്തിലൂടെ 161 റൺസ് നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇതിന് അദ്ദേഹം അർഹനാണ് എന്നുള്ള രീതിയിലായിരുന്നു. അതൊരു ക്യാപ്റ്റൻ്റെ ഒരു മെച്യൂർഡ് ആയിട്ടുള്ള മറുപടി ആണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം തൻ്റെ ടീമിലുള്ള ആളുകളെ എത്രത്തോളം താൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി എന്ന് പറയുന്നത്. ഇനി ഈ പ്ലെയർ ഓഫ് the match എങ്ങനെയാണ് കൊടുക്കുന്നത്, എന്തുകൊണ്ട് അത് ബുംറയ്ക്ക് കൊടുത്തു എന്നുള്ളതിനെ പറ്റി ഒരു ചോദ്യം, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊന്ന് സംസാരിച്ചു നോക്കാം. അതായത് സാധാരണയായിട്ട് ഇപ്പോൾ ഈ ഒരു മത്സരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ 4 നല്ല പെർഫോമൻസുകൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന്, ആഫ്റ്റർ ഓൾ jaspritbumrah 8 wicket നേടി. KL രാഹുലിൻ്റെ ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം ആദ്യ ഇന്നിങ്സിൽ നമ്മൾ കണ്ടു, രണ്ടാമത്തെ ഇന്നിങ്സിൽ നമ്മൾ കണ്ടു. ഉഗ്രനായിട്ട് അദ്ദേഹം ബാറ്റ് ചെയ്തു. അദ്ദേഹം ഒരു ഔട്ട് ഓഫ് ഫോം കണ്ടീഷനിൽ നിന്ന് വന്നിട്ടാണ് ഇങ്ങനെ പെർഫോം ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത് പ്രധാനമായിട്ടും യശസ്വി ജയ്സ്വാളിന്റെ 163 റൺസ്, നാലാമത് വിരാട് കോഹ്ലിയുടെ സെഞ്ചുറി. ഇത്രയും ആളുകളാണ് ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്. ഇപ്പോൾ രണ്ടാമത്തെ ഇന്നിങ്സിൽ മുഹമ്മദ് സിറാജ് 3 വിക്കറ്റ് നേടി, ആദ്യ ഇന്നിങ്സിൽ നമ്മുടെ ഹർഷിത് റാണ 3 വിക്കറ്റ് നേടി. ഞാൻ അതൊന്നും കണക്കിലെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 4 പെർഫോമൻസുകൾ ഇതാണ് എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ശരിക്കും ആരാണ് അർഹൻ, മാൻ ഓഫ് the മാച്ചിൽ അർഹൻ എന്നുള്ളൊരു ചോദ്യം. അങ്ങനെ ഒരു ചോദ്യം വരികയാണെങ്കിൽ സാധാരണ ഈ മാൻ ഓഫ് the മാച്ചിനെ തീരുമാനിക്കുന്ന സമയത്ത് ഈ എക്സ്പെർട്ട് കമന്റേറ്റേഴ്സ്, അതായത് കമന്റേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകളായിരിക്കും ചിലപ്പോഴൊക്കെ പലപ്പോഴും ഈ മാൻ ഓഫ് the match ആരാണെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ അവരതിൽ നോക്കുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടീമിൽ 2 താരങ്ങൾ ഒരേപോലെ പെർഫോം ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരാൾ 5 വിക്കറ്റ് നേടി, മറ്റൊരാൾ ആ ടീമിൽ തന്നെയുള്ള മറ്റൊരാൾ സെഞ്ചുറിയും നേടി, നമ്മൾ കളി ജയിക്കുകയും ചെയ്തു. അപ്പോൾ ആർക്കായിരിക്കും മാൻ ഓഫ് the match കൊടുക്കുക? 5 വിക്കറ്റ് അല്ലെങ്കിൽ ഒരു സെഞ്ചുറി എന്ന് പറയുന്ന ഏകദേശം ഒരേപോലെയുള്ള അച്ചീവ്മെന്റ് ആയിട്ടാണ് ക്രിക്കറ്റിൽ കണക്കാക്കുന്നത്. ഒരു ബോളർ 5 വിക്കറ്റ് നേടി, മറ്റൊരാൾ ഒരു ബാറ്റർ സെഞ്ചുറി നേടി, നിങ്ങൾ ആർക്ക് കൊടുക്കും എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്.
സാധാരണയായിട്ട് എക്സ്പേർട്സിന്റെ ഭാഗത്തുനിന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ആ ഒരു സിറ്റുവേഷനിലുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ആ കണ്ടീഷൻസിന് എങ്ങനെയാണെന്ന് നോക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിച്ച് കണ്ടീഷൻസ് അല്ലെങ്കിൽ ആ അവിടുത്തെ ഒരു ടോട്ടലി ഉള്ള ഒരു മത്സരത്തിന്റെ ഒരു കണ്ടീഷൻ എന്താണെന്ന് നോക്കും. ഇപ്പം നമ്മൾ പെർത്തിലെ ഈ മത്സരത്തിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പെർത്തിൽ നമുക്കറിയാം ഒരു ബോളിംഗ് കണ്ടീഷനായിരുന്നു. നല്ലതായിട്ട് ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന അങ്ങനെയുള്ളൊരു പിച്ചാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഏറ്റവും ഇത്രയും മനോഹരമായ ഇത്രയും ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷനിൽ ഏറ്റവും നന്നായിട്ട് ബാറ്റ് ചെയ്തത് ആരാണെന്നാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ അവിടെ ആരാണ് ഏറ്റവും നന്നായിട്ട് ബാറ്റ് ചെയ്തത്? യശസ്വി ജയ്സ്വാൾ ആണ് എന്ന് കാണാൻ സാധിക്കും. 161 റൺസാണ് അദ്ദേഹം നേടിയത്. ഇനി ഇത് തന്നെ ഒരു ബാറ്റിംഗ് കണ്ടീഷൻ ആണെന്ന് വിചാരിക്കുക. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നല്ല ബാറ്റിംഗ് വിക്കറ്റിലാണ് നമ്മൾ കളിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ കളിക്കുന്ന സമയത്ത് ബുംറ ഇതുപോലെ ആദ്യ ഇന്നിങ്സിൽ 5 വിക്കറ്റ്, രണ്ടാമത്തെ ഇന്നിങ്സിൽ 3 വിക്കറ്റ്. ഡെഫിനറ്റ് ആയിട്ടും ബുംറയ്ക്കായിരിക്കും മാൻ ഓഫ് the match കൊടുക്കുക. കാരണം ഒരു ബാറ്റിംഗ് കണ്ടീഷനിൽ ഇതുപോലെയുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനായിരിക്കും കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് എന്തായിരിക്കും ഇവിടെ ബുംറയ്ക്ക് കൊടുക്കാനുള്ളൊരു മാനദണ്ഡം എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ബുംറയ്ക്ക് കൊടുത്തത് ശരിയാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുടെ ആ ഒരു ഇന്നിങ്സ് 150 റൺസിന് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ ആരാധകരും അല്ലെങ്കിൽ മറ്റുള്ള കമൻറ്റേറ്റേഴ്സ്, എക്സ്പേർട്സ് എല്ലാവരും തന്നെ പ്രതീക്ഷ കൈവിട്ടിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യ ഈ മത്സരത്തിലേക്ക് തിരിച്ചു വരില്ല, ഇന്ത്യ ഇവിടെ തന്നെ തീർന്നു എന്നുള്ള രീതിയിലായിരുന്നു ആളുകൾ എല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന കമൻറ്റുകളൊക്കെ നോക്കിയാൽ ഈ 150 റൺസിന് ഓൾ ഔട്ട് ആയപ്പോൾ ഓസ്ട്രേലിയ ഇന്ത്യനെ വരിഞ്ഞു മുറുക്കും, ഇന്ത്യയുടെ പണി തീർന്നു എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ നിന്നിട്ട് ഇന്ത്യ ഈ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് jaspritbumrahയുടെ ഒരു ടോപ്പ് ക്ലാസ് സ്പെല്ലാണ് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അദ്ദേഹം അതുപോലെ ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെച്ചത് കൊണ്ടാണ് ഇന്ത്യ ആ മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ 67 റൺസിന് 7 വിക്കറ്റ് എന്ന് പറയുന്ന നിലയിലാണ് ഓസ്ട്രേലിയ. അവിടെ നിന്ന് പിന്നെ തിരിച്ചു കയറാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. 104 റൺസിന് അവർ ഓൾ ഔട്ടായി. ആ രണ്ടാമത്തെ ദിവസം കളി ആരംഭിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ലഞ്ച് വരെയുള്ള സമയത്ത് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്തിരുന്നു. മിച്ചൽ സ്റ്റാർക്കും അതുപോലെ തന്നെ ബാക്കിയുള്ള ടൈലൻഡേഴ്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഏകദേശം ഒരു ലഞ്ച് വരെ ആ മത്സരം കൊണ്ടുവരുന്നു. ലഞ്ചിന് ശേഷമാണ് വീണ്ടും യശസ്വി ജയ്സ്വാളും KL രാഹുലും ബാറ്റിംഗ് ആരംഭിക്കുന്നത്. അപ്പോഴേക്കും ബാറ്റിങ്ങിന് അനുകൂലമായി തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. പിച്ച് കുറച്ച് ബാറ്റർമാരെ സഹായിക്കുന്ന രീതിയിലായി. മൂന്നാമത്തെ ദിവസം ബാറ്റ് ചെയ്യാൻ വന്നപ്പോഴേക്കും കുറച്ചും കൂടെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് മാറി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ രണ്ടാമത്തെ ദിവസം കളി അവസാനിപ്പിക്കുമ്പോൾ ഇന്ത്യ 172 റൺസിന് നോലോസ് എന്ന് പറയുന്ന ഒരു ലെവലിലാണ്. കാരണം അപ്പോഴേക്കും ബാറ്റിങ്ങിന് അനുകൂലമായി എന്നുള്ളതാണ്. പിന്നെ അടുത്ത ദിവസം ഇന്ത്യ വലിയൊരു സ്കോർ 487 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ പടുത്തുയർത്തുകയും അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു എന്താ പറയുക ഒരു ഉഗ്രനായിട്ടുള്ള ഒരു ഡിക്ലറേഷൻ ആയിരുന്നു. കാരണം 25 മിനിറ്റ് മാത്രം ബാക്കിയുള്ളപ്പോഴാണ് മൂന്നാമത്തെ ദിവസം ഡിക്ലെയർ ചെയ്യുന്നത്. വീണ്ടും ബുംറയുടെ ഒരു എക്സലന്റ് പ്രകടനം. ആ 25 മിനിറ്റിനുള്ളിൽ ആ പിച്ചിൽ 2 വിക്കറ്റ് അദ്ദേഹം നേടി. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം ഇന്ത്യ അവരെ ഓൾ ഔട്ട് ആക്കുന്ന കാഴ്ച. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഈ പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചാണെങ്കിൽ പോലും ഈ മത്സരത്തിലേക്ക് ഇന്ത്യനെ തിരിച്ചു കൊണ്ടുവന്നത് ഡെഫിനറ്റ് ആയിട്ടും ജസ്പ്രീത് ബുംറയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്പ്രീത് ബുംറ ഇതിന് എന്തുകൊണ്ടും അർഹനാണെന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇത്രയൊക്കെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ബുംറയുടെ ഈ എക്സലന്റ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസിയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി ആയിരുന്നു ജസ്പ്രീത് ബുംറയുടേത്.
രോഹിത് ശർമ്മ എത്ര കാലം ഇന്ത്യൻ ടീമിൽ ഇനി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം റിട്ടയർ ചെയ്യാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് അടുത്ത ഒരു കുറേ നാളത്തേക്ക്, 30 വയസ്സാണ് ബുംറയുടെ പ്രായം എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പരിക്കുകളൊന്നുമില്ലാതെ കളിച്ചു പോകാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അടുത്ത കുറേ നാളത്തേക്ക് ഇന്ത്യക്ക് ഒരു ടോപ്പ് ക്ലാസ് ക്യാപ്റ്റനെ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നട്ട്ഷെൽ എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.